കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗര റോഡ് വികസന തടസ്സങ്ങൾ പരിഹരിക്കുന്നതിന് LDF നേതാക്കളുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തി. നഗരവികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ മാത്യു കുഴൽനാടൻ MLAക്ക് സാധിക്കാത്തതിനാലാണ് പദ്ധതി അനന്തമായി നീളുന്നതെന്ന് LDF നേതാക്കൾ. muvattupuzha നഗര റോഡ് നിർമ്മാണത്തിലെ തടസ്സം കണ്ടെത്തി പരിഹരിക്കുന്നതിന് LDF നേതാക്കളുടെ നേതൃത്വത്തിൽ KRFB, revenue വകുപ്പ്, ജല അതോറിറ്റി വകുപ്പ്, കോൺട്രാക്ടർ എന്നിവർ ചേർന്ന് തർക്കസ്ഥലങ്ങൾ സന്ദർശിച്ചു. നഗര റോഡ് വികസനം വീണ്ടും സ്തംഭിച്ച സാഹചര്യത്തിലാണ് CPM വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥലപരിശോധന നടത്താൻ തീരുമാനമായത്. പരിശോധനയിൽ muvattupuzha PO junction മുതൽ കച്ചേരിത്താഴം വരെയാണ് പ്രശ്നസ്ഥലങ്ങൾ കണ്ടെത്തിയത്. നഗരവികസന പദ്ധതിയുടെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കാൻ മാത്യു കുഴൽനാടൻ MLA ജാഗ്രതയോടെ ഇടപെടാത്തതിനാലാണ് പദ്ധതി പൂർത്തിയാകാത്തതെന്ന് LDF നേതാക്കൾ പറഞ്ഞു.
പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത muvattupuzha ടൗൺ വികസനത്തിൻ്റെ പദ്ധതികൾ എന്തുകൊണ്ട് ഇങ്ങനെ തടസ്സമായി കിടക്കുന്നു എന്ന് പരിശോധിക്കാനാണ് LDFൻ്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ സൈറ്റ് പരിശോധന ഞങ്ങൾ നടത്തിയത്. ഈ സൈറ്റ് പരിശോധനയിൽ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ കൊണ്ട് മാത്രമാണ് ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്നത് എന്നുള്ളത്. ഏകോപനം നടത്തേണ്ട ഉത്തരവാദിത്വം MLA എന്നുള്ള തരത്തിലാണ്. ഒരു പദ്ധതിക്ക് ധനം അനുവദിച്ച് ഭരണാനുമതി നൽകിക്കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിന് കാര്യമായ റോളില്ല. ബാക്കി റോളെല്ലാം നിർവഹിക്കേണ്ടത് ബന്ധപ്പെട്ട മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾക്കാണ് ആ റോൾ വഹിക്കേണ്ടത്. ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ പദ്ധതി പൂർത്തീകരിക്കേണ്ടത്, അവരുടെ ഏകോപനം സൃഷ്ടിക്കേണ്ടത്, ആ ഏകോപനത്തിൻ്റെ ചുമതല വഹിക്കേണ്ടിയിരുന്നത് MLA എന്നുള്ള തരത്തിൽ ശ്രീ മാത്യു കുഴൽനാടനായിരുന്നു ഈ പ്രവൃത്തിയെ സംബന്ധിച്ച്. പക്ഷേ നാളിതുവരെയായിട്ടും ആ ഏകോപനമില്ലായ്മ തന്നെയാണ് ഈ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകാൻ ഇടവന്നിട്ടുള്ളത്.
വിവിധ വകുപ്പുകൾ തമ്മിലുള്ള തർക്കം ഉടൻ പരിഹരിക്കേണ്ടതുണ്ടെന്നും ഇതിനായി LDF മുന്നിട്ടിറങ്ങുമെന്നും നേതാക്കൾ.
ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള കോർഡിനേഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ റോഡിലൂടെയാണ് KSEBയുടെ ഇലക്ട്രിക് ലൈൻ പോകുന്നത്, വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പോകുന്നത്, BSNLൻ്റെ ലൈൻ പോകുന്നതെല്ലാം ഈ റോഡിലൂടെ തന്നെയാണ്. അവിടെ നിർമ്മാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യമായ മുൻകൈയൊന്നും ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രധാനമായും നമ്മുടെ MLAയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കേരള ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ KRFBയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത് കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അന്വേഷിച്ചതിൽ ഇവിടെ BSNLകാരുമായിട്ട് യാതൊരുവിധ ചർച്ചയും നടത്താത്തതിൻ്റെ ഭാഗമായിട്ട് അവരിൽ നിന്നുള്ള ക്ലിയറൻസ് ഇതുവരെയും കൊടുത്തിട്ടില്ല. അവരുടെ ക്ലിയറൻസ് കിട്ടാതെ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇട്ടിരിക്കുന്ന ലൈൻ ചാർജ് ചെയ്യാനോ അവിടെയെല്ലാം ട്രാൻസ്ഫോമറുകൾ വയ്ക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇലക്ട്രിക് ലൈൻ മാറ്റാതെ ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റുകൾ പിഴുതു മാറ്റാൻ കഴിയില്ല. ഗതാഗതം സുഗമമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം മാറ്റി ഇപ്പോൾ നിലവിലുള്ള അവരെ ഇട്ടിരിക്കുന്ന കേബിൾ വഴി കറണ്ട് അതിൽ വഴി കണക്ഷൻ കൊടുത്താൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള തർക്കം അടിയന്തരമായിട്ട് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
നഗര റോഡ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുന്നതിന് വിവിധ വകുപ്പുകളുടെ യോഗം ചേരാനും തീരുമാനമായി. ബുധനാഴ്ച രാവിലെ 10:30-ന് BSNL Muvattupuzha area മാനേജറുടെ ചേംബറിൽ ചേരുന്ന യോഗത്തിൽ KRFB executive engineer, water authority superintending engineer, KSEB executive engineer, land acquisition tahsildar, LDF നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. LDF നേതാക്കളായ PM Ismail, Babu Paul, Aneesh M Mathew, Jolly Pottakkal, CK Soman, MN Murali, KG Anilkumar, PB Ajith Kumar, Febin P Moosa എന്നിവരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് തർക്കസ്ഥലങ്ങൾ സന്ദർശിച്ചത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.